പേര് പക്ഷേ കാര്യം പറ എന്താ കൊച്ച കാര്യം പറ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് സ്റ്റെപ്പിനിണ്ടോ ഉണ്ടോ വരണ്ട നാല് തയ്യാറും മുട്ടയാണ് സ്റ്റെപ്പിനിണ്ടോന്നു അടാ നിങ്ങളോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമില്ല നോക്കാൻ പറഞ്ഞു മുട്ട കാര്യം നോക്കാൻ പറഞ്ഞു അല്ല അപ്പൊ ഭർത്താവിലാതെ ജീവിക്കുന്നു നിന്ന് തട്ടിയും മുട്ടയും പോകുന്നു നല്ല നട്ട് തട്ടിട്ടുണ്ട് കേട്ടോ നല്ല തട്ടാ പിന്നെ ലൈസൻസ് അയ്യോ സാറേ ലൈസൻസ് ട്രാഫിക് നിയമങ്ങൾ അറിയാമോ അറിയാലോ ഇങ്ങനെ കാണിച്ചു പെട്ടെന്ന് വരാൻ അപ്പൊ ഇങ്ങനെ കാണിച്ചോ പിന്നെ വരണ്ട രണ്ടായിരത്തി കാർട്ടെടുക്കുവോ കാർട്ടെടുക്കാൻ ഞാൻ എന്താ തത്തയോ അടങ്ങി വേണ്ട